ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ബട്ടൂര ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പൂരിയെക്കാട്ടിലൊക്കെ പതിൽ മടങ്ങ് നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടൂരയും അതുപോലെ തന്നെ ചണ മസാലയും. ഇതൊരു നോർത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 1.75 ബൗൾ നിറയെ മൈദയാണ് എടുക്കുന്നത് കേട്ടോ. മൈദ മാവാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഗ്ലാസ് കണക്കിന് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം റവയാണ്, സാധാരണ റവയാണ് കേട്ടോ ഇത്, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇതുപോലെ അര കപ്പോളം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാര 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കട്ടി തൈര് 1 സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇൻഗ്രീഡിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം, നമ്മൾക്ക് കൈ പൊള്ളാത്ത രീതിയിലുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന അതേ ബൗളിൽ തന്നെയാണ് എടുക്കുന്നത്. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടുള്ള വെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നമ്മളിതിൽ പഞ്ചസാരയൊക്കെ ഇട്ടതുകൊണ്ട് അതൊക്കെ മെൽറ്റായി വരുമ്പോൾ തന്നെ കുറച്ച് ലൂസായി വരും. ഞാനിവിടെ ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഇത് ഇനി നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് അടച്ച് വെക്കണം കേട്ടോ. 2 മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇനി ഇതുവഴി ഇരിക്കട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ തലേ ദിവസം ഒരു 1.5 ഗ്ലാസോളം വെള്ളക്കടല നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളക്കടല വളരെ കുറച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. ഇനി ഇതിനെ നമുക്ക് ഒരു കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ബട്ടൂരയും ചണ മസാലയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു 2 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ഇതിങ്ങനെ മുങ്ങി നിന്നിട്ടും കുറച്ചും കൂടെ അതിൻ്റെ മേളിൽ നിൽക്കുന്ന രീതിയിൽ അളവെടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്കിതിനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. സാധാരണ കടലേനെക്കാട്ടിലും പെട്ടെന്ന് നല്ല കുക്കായി കിട്ടുകയും ചെയ്യും. നല്ല തൊലിയൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളച്ചണ, അപ്പം ചോലയാണ്, ചോല മസാല എന്നാണ് കേട്ടോ ഇതിന് പറയുക ഈ കറിക്ക്. അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത്രയും വെന്ത് കിട്ടും കേട്ടോ.
ഇത് ഇഷ്ടമാണെങ്കിൽ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഉടച്ചു കൊടുക്കുന്നില്ല, ഇതിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇനി ഞാനിവിടെ ഒരു 3 വലിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 തക്കാളി ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും 2 കഷ്ണം പട്ട, 2 വാഴന ഇല, അതുപോലെ തന്നെ 1 സ്പൂണോളം ഇഞ്ചി ചതച്ചത്, ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ മസാലയുടെ മണമൊക്കെ ഇതിലൊന്ന് പിടിക്കുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് കളറ് മാറി വരികയും വേണം. ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുകയും വേണം. അപ്പോൾ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം 1/2 സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കൊത്തി അരിഞ്ഞിട്ടുള്ള സവാള ഇട്ട് കൊടുത്തു. 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ മല്ലിപ്പൊടിയും സവാള എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായി മാറി തുടങ്ങുമ്പോൾ നമുക്കിനി ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ നമ്മളിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളകാണ്, പച്ചമുളക് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല വഴറ്റുന്ന പോലെ അതാ വഴറ്റിയെടുത്ത് വന്നപ്പോൾ അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ, ഈ ഒരു രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ്, നമ്മൾ 4 തക്കാളി എടുത്തത് അരച്ച് വെച്ചതാണ് കേട്ടോ. ചെറിയ പീസൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൽ അരിഞ്ഞ് ചേർക്കരുത്, അരച്ച് ചേർത്താലാണ് കറി നല്ലോണം തിക്കായിട്ടിരിക്കുകയുള്ളൂ. ചൂടിലെപ്പോഴും കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുക. പക്ഷേ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പം അത്യാവശ്യം നല്ല ഒരു തിക്നെസ്സിലൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വേവിച്ച് വെച്ച ചണയും അതുപോലെ തന്നെ അതേ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കണ്ടോ. ഇത് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ വല്ലാതെ കട്ടിയായി പോവും. ഈ ഒരു ചോള എന്ന് പറയുന്നത് ചോള മസാല നല്ല കട്ടിയായിരിക്കും. അപ്പോൾ അതാ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നത് കണ്ടു കഴിയുമ്പോൾ 2 പിടിയോളം മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ കറിവേപ്പിലയൊന്നും അധികം ഇതിൽ ഇടാറില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കിങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മൾ നമ്മുടെ രീതിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചണ മസാല നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾക്കിത് വറ്റി വരുമൊന്നും വേണ്ട. ഈ ചണ മസാലയ്ക്ക് അത്യാവശ്യം കുറച്ച് ലൂസും ആയിരിക്കണം, കുറച്ച് കട്ടിയായിരിക്കണം. അപ്പോൾ നമ്മുടെ ചന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ഇതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് എടുക്കുകയാണ് കേട്ടോ. മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുന്ന പോലെയാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചധികം വില കൊടുത്താണ് കേട്ടോ ഭട്ടൂരയൊക്കെ വാങ്ങിക്കുക. ശരിക്കും ഇങ്ങനെ വലിയ ഷേപ്പിലാണ് ഇരിക്കുക, നല്ല ഫ്ലഫി ആയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾക്ക് എടുക്കണം കേട്ടോ. വേണമെങ്കിൽ മാത്രം നമ്മളിത് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം കുഴച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ പൂരി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി വലുപ്പത്തിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഇതെല്ലാം ചേർത്ത് അരമണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെക്കണം. ഞാനിവിടെ ദാ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, നമ്മൾ പൂരി ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു ഭട്ടൂര എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ ഇങ്ങനെ പരത്തിയെടുക്കണം. രണ്ട് സൈഡും നല്ലോണം മൊരിഞ്ഞ് വരുന്നവരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ പൂരി ഇങ്ങനെ പൊള്ളച്ച് വരുന്ന പോലെ അല്ല കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മളെ ഭട്ടൂര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയതിന് ശേഷം ഇതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പൂരിയൊക്കെ മാറി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ ഭട്ടൂരയും ചണ മസാലയും ചോല മസാല റെഡി ആയിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് സാധാരണ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ ചോല മസാല. അത്ര വലിയ പണിയൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ ചോള മസാലയും ഭട്ടൂരയും. അപ്പോൾ ഇനി ഇതിങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്താൽ തന്നെ ഇങ്ങനെ വരുതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇരിക്കുക. ഈ ഒരു രീതിയിൽ കിട്ടണം. ഇത് നമ്മൾ ഈ മസാലക്കറിയും കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.